ഒരു സന്തോഷ വാർത്തയിലേക്കാണ്. കാരണം നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായിട്ട് ഇരവികുളത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തെ ദേശീയോദ്യാനങ്ങളുടെ ഭരണ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഈ പുരസ്കാരം ഇരവികുളത്തെ തേടിയെത്തിയത്. ഇരവികുളത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചതിന്റെ 50-ാം വാർഷിക ആഘോഷങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ ലഭിച്ച ഈ നേട്ടത്തിന്റെ അഭിമാനത്തിലാണ് നമ്മുടെ വനം വകുപ്പ്.
എല്ലാ കാലയളവിലും ഇരവികുളം ദേശീയോദ്യാനത്തിന് തനതു ഭംഗിയാണ്. പച്ചപുതച്ച കുന്നുകളും കുന്നിൻ ചെരുവിന് പുതപ്പായി കോടമഞ്ഞും ഇരവികുളത്തിന്റെ പ്രത്യേകതയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വരയാടുകളുള്ളതും ഇരവികുളത്താണ്. 12 വർഷത്തിലൊരിക്കൽ പൂവിടുന്ന നീലക്കുറിഞ്ഞി ചെടികളും ദേശീയോദ്യാനത്തിന്റെ മാറ്റുകൂട്ടുന്നു. അതീവ പരിസ്ഥിതി പ്രാധാന്യത്തോടെയാണ് വനം വകുപ്പ് ഉദ്യാനം സംരക്ഷിച്ചു പോരുന്നത്. രാജ്യത്ത് തന്നെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നുകൂടിയാണ് ഇരവികുളം. ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചതിന്റെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ആരംഭിച്ചതിനു പിന്നാലെയാണ് രാജ്യത്തെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമെന്ന നേട്ടവും ഇരവികുളത്തെ തേടിയെത്തിയത്.
438ഓളം സംരക്ഷിത വനമേഖലകളിൽ, അതായത് നാഷണൽ പാർക്കും വൈൽഡ് ലൈഫ് സാഞ്ചുറിയുമായിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇത് നടത്തിയത്. അതിലാണ് ജമ്മു ആൻഡ് കാശ്മീരിലെ ഡച്ചിങ്ങം നാഷണൽ പാർക്കിൻ്റെ ഒപ്പം തന്നെ ഇരവികുളം നാഷണൽ പാർക്കും ഒന്നാം സ്ഥാനം പങ്കിട്ടത്.
International Union for Conservation of Nature, World Commission of Protected Area എന്നിവയുടെ മൂല്യനിർണ്ണയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇരവികുളം നേട്ടം കൊയ്തത്. 32 മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി നടത്തിയ മൂല്യനിർണ്ണയത്തിൽ 92.97% പോയിന്റ് നേടിയാണ് ഇരവികുളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 50-ാം വാർഷിക വേളയിൽ ഇരട്ടി മധുരമായി എത്തിയ അംഗീകാരത്തിന്റെ സന്തോഷത്തിലാണ് ഇരവികുളത്തെ കാത്തുപരിപാലിക്കുന്ന ജീവനക്കാരും.
நேஷனல் பார்க் தொடங்கி 50 வருஷம் ஆகி முடிஞ்சு நம்ம நேஷனல் பார்க் இந்தியாவில் ஃபஸ்ட் நம்பர் 1 வந்ததுனால இங்கே வேலை செய்கிற ஜீவனக்காருக்கும் எங்களுக்கும் நல்லா ஹாப்பியாக இருக்குது.
പശ്ചിമഘട്ട മലനിരകളിൽ തെക്കുഭാഗത്ത് 97 ചതുരശ്ര കിലോമീറ്ററിലാണ് ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. പുൽമേടുകളും ഷോലവനങ്ങളും നിറഞ്ഞ ജൈവവൈവിധ്യത്തിന്റെ കലവറ കൂടിയാണ് ഇരവികുളം. ചിന്നാർ വന്യജീവി സങ്കേതമാണ് രണ്ടാം സ്ഥാനത്ത്. News Malayalam, Idukki.